രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിൽ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ പങ്ക് വലുതാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ബോധി പുരസ്കാരം പ്രശസ്ത ചിന്തകനും പ്രഭാഷകനും എഴുത്തുകാരനുമായ സുനിൽ പി ഇളയിടത്തിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാഞ്ചിയാർ ബോധി ഗ്രന്ഥശാലയുടെ രജത ജൂബിലി ആഘോഷം വനിതാ സാംസ്കാരിക നിലയത്തിൽ വച്ചാണ് നടന്നത്. 11,111 രൂപയും പ്രശസ്തി പത്രവും വെങ്കല ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിൽ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ പങ്ക് വലുതാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഒരു നാടിൻ്റെ വികസനത്തിൻ്റെ ശ്രദ്ധേയമായ ആണിക്കല്ല് സാംസ്കാരിക തലത്തിലുള്ള വളർച്ചയാണ്. ആ ബോധ്യം ഉൾക്കൊള്ളാൻ ഒരു പ്രദേശത്തെ പാകപ്പെടുത്തുക ഒരു പ്രാവശ്യം കൊണ്ട് പറഞ്ഞാൽ അത് സംഭവിക്കുന്നതാവില്ല. പലതവണ ആവർത്തിച്ച് പറയാനുള്ള ക്ഷമയും സഹനവും ചിലർക്കുണ്ടായെന്നും വരില്ല. എന്നാൽ ഇത്തരത്തിൽ ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബോധ്യമുള്ളത് ബോധ്യപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളിൽ അവർ വ്യാപൃതരായിരിക്കും. അതുകൊണ്ട് തന്നെ ദുഷ്കരമായ ഒരു വേലയായി, ജോലിയായി, ചിന്തയായി ഗ്രന്ഥകാരന്മാരുടെയും സാഹിത്യ പ്രവർത്തകരുടെയുമെല്ലാം മേഖല മാറി വരികയും അതിനെ അംഗീകരിക്കുകയും അതിനെ വിമർശിക്കുകയും ചെയ്യുന്നവരും സമൂഹത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നത് കാണാൻ സാധിക്കും.
വെറുപ്പിനെതിരെ സാഹോദര്യം ഉയർത്തിക്കാട്ടണം. ഒരു ആരാധനാലയം തല്ലിത്തകർത്ത് മറ്റൊരു ആരാധനാലയം പണിത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിന്റെ ഉദ്ഘാടകനാകുന്നു എന്ന വിചിത്രമായ സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ ഗ്രന്ഥശാലകൾ രാഷ്ട്രീയ നവോത്ഥാനത്തിന്റെ കേന്ദ്രങ്ങളായിരുന്നുവെന്നും സുനിൽ പി ഇളയിടം പറഞ്ഞു.
പറയുന്നൊരു കാലത്ത് നാം ജീവിക്കുന്നു എന്നതുകൊണ്ട് കൂടിയാണ്. നാളെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അതാകട്ടെ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനകരമായ ഒരു മതനിരപേക്ഷ പാരമ്പര്യത്തെ സമ്പൂർണമായി തലകീഴ് മറിച്ചുകൊണ്ടാണ് സംഭവിക്കുന്നത്. India ഏതെങ്കിലും ഒരു മതം കൊണ്ടോ ഏതെങ്കിലും ഒരു ഭാഷ കൊണ്ടോ ഏതെങ്കിലും ഒരു സംസ്കാരം കൊണ്ടോ കെട്ടിപ്പടുക്കപ്പെട്ട ഒന്നല്ല.
ഒരു ദിവസം നീണ്ടുനിന്ന സാംസ്കാരികോത്സവത്തിൽ വിവിധ സെഷനുകളിലായി പ്രമുഖ കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. പുരസ്കാര സമർപ്പണ ചടങ്ങിൽ കാഞ്ചിയാർ രാജൻ അധ്യക്ഷത വഹിച്ചു. Sally Jolly, Mathew George, Mobin Mohan, Benny Mathew, K P Saji, T K Ramendran തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളാണ് നടക്കുക. കവിയരങ്ങ്, തെരുവോര ചിത്രരചന, സെമിനാറുകൾ, അനുസ്മരണങ്ങൾ, പുസ്തക ചർച്ചകൾ, സുവനീർ പ്രകാശനം തുടങ്ങി നിരവധി പരിപാടികൾ വരും നാളുകളിൽ നടക്കും. News bureau, Kattappana.